ഞാൻ മലപ്പുറം ജില്ലയിലെ Kondotty നിന്നാണ് വരുന്നത്. നമ്മളെ സുഹൃത്തുക്കളും മറ്റുമൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം പെരിന്തൽമണ്ണയിൽ നല്ല കളക്ഷനും കാര്യങ്ങളുമുള്ള കെ എം ടി സിൽക്സിൻ്റെ ഷോപ്പുണ്ടെന്ന് പറഞ്ഞതും നല്ല സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നെല്ലാം നല്ല സഹകരണം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത്രയും ദൂരത്തുനിന്ന് വരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പെരിന്തൽമണ്ണയിലേക്ക് എത്തിയത്. നമുക്കൊരു തൃപ്തികരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഡ്രസ്സി സെലക്ഷനായാലും സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നുള്ള പെരുമാറ്റമായാലും എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓണം, വിഷു, പെരുന്നാളെന്നൊക്കെ വരുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് നല്ല തിരക്കും കാര്യങ്ങളും അതിനനുസരിച്ച് സ്റ്റാഫുകൾക്ക് തന്നെ നമ്മളെ മാനേജ് ചെയ്യാൻ പറ്റാതെ നമുക്ക് ഒരു തൃപ്തി കിട്ടാതെ നമ്മൾ സാധാരണ പല കടകളിൽ നിന്നും ഇറങ്ങി പോകുന്ന സാഹചര്യം. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്കതൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും ഓല് ഒരുക്കി തരുന്നുണ്ട്. എല്ലാ കള കളക്ഷനും കാര്യങ്ങളും ഒരു മടിയില്ലാതെ എടുത്ത് കാണിച്ച് ഒക്കെ ഓക്കെ ആണെന്നുള്ള തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രമേ നമ്മളെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നുള്ളൂ. ഇപ്പം നോമ്പ് തുറക്കാനും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും കെ എം ടി സിൽക്‌സ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുന്നതിന് വരുമ്പോൾ ഉണ്ടാവുന്നില്ല.